ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിൽ വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യതയിൽ ഇന്ന് കായിക തർക്ക പരിഹാര കോടതി വിധി പറയും. ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ് വിധി. വെള്ളി മെഡൽ പങ്കിടണമെന്നായിരുന്നു വിനേഷിന്റെ ആവശ്യം. വിശദാംശങ്ങളുമായി നമിത നാരായണൻ ഒളിമ്പിക്സ് ഡെസ്കിൽ നിന്നും ചേരുന്നു. നമിത, ഇപ്പോൾ ഈ കോടതിയിൽ നടന്ന ഈ വാദങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു വിധി ഏത് രീതിയിലുള്ള വിനേഷിന് തന്നെ അനുകൂലമാവാനുള്ള സാധ്യതയുണ്ടോ? കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രഗത്ഭരായ അഭിഭാഷകരിൽ ഒരാളായ ഹരീഷ് സാൽവെയാണ് വിനേഷിന് വേണ്ടി കോടതിയിൽ വാദിച്ചത്. പ്രധാനമായും എന്തെല്ലാം വാദമുഖങ്ങളായിരുന്നു വിനേഷിന്റെ അഭിഭാഷകൻ കോടതിയിൽ നിരത്തിയത്?
അനുപ്രിയ, കുറച്ച് ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന ഒരു സസ്പെൻസിനാണ് ഇന്ന് രാത്രി 9:30 കൂടി ഒരു അവസാനമുണ്ടാവുക എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിനേഷിന്റെ വാദങ്ങളൊക്കെ കോടതി കേട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒളിമ്പിക്സിന്റെ സമാപന ദിവസത്തിലായിരുന്നു ഈ വിധി പുറത്തെത്തേണ്ടിയിരുന്നത്. എന്നാൽ ഒളിമ്പിക്സ് കോടതി വീണ്ടും സമയം നീട്ടി നൽകുകയായിരുന്നു. വാദങ്ങൾ കുറച്ചുകൂടി നന്നായിട്ട് തന്നെ കേട്ടതിന് ശേഷം ഈ വിഷയത്തിൽ വിധി പറയാമെന്നായിരുന്നു ഒളിമ്പിക്സ് കോടതിയുടെ അഭിപ്രായം. അതിനായി ഇന്ത്യൻ സംഘത്തിനും വിനേഷ് ഫോഗട്ടിന്റെ അഭിഭാഷകനുമൊക്കെ സമയം നീട്ടി നൽകിയിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്തെങ്കിലും പുതുതായി ഡോക്യുമെന്റുകൾ സമർപ്പിക്കാനുണ്ടെങ്കിൽ അത് സമർപ്പിക്കാനുള്ള സമയമൊക്കെ കോടതി അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ വിനേഷ് ഫോഗട്ടിന് അനുകൂലമായ ഒരു വിധി തന്നെയായിരിക്കും ഇന്ന് പുറത്തെത്തുക എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ മത്സരത്തിൽ ഉടനീളം വിനേഷ് ഫോഗട്ടിന്റെ ഒരു മത്സരം പരിശോധിക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം, പ്രീ ക്വാർട്ടർ മത്സരത്തിലായാലും സെമി ഫൈനൽ വരെയുള്ള മത്സരം നോക്കുകയാണെങ്കിൽ വളരെ മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു വിനേഷ് ഫോഗട്ട് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ലോക ഒന്നാം നമ്പർ താരം ജപ്പാന്റെ ലിയു സുസാക്കിയൊക്കെ വളരെ അനായാസേനെ പരാജയപ്പെടുത്തിയാണ് അവർ സെമി ഫൈനൽ വരെ എത്തുന്നത്. വളരെ മികച്ചൊരു പ്രകടനം തന്നെയായിരുന്നു, മികച്ച ഫോമിലായിരുന്നു വിനേഷ് ഫോഗട്ട്, മികച്ച പ്രകടനം തന്നെയായിരുന്നു അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ സെമി ഫൈനലിന്റെ അന്ന് രാവിലെ നടത്തിയ ഭാരപരിശോധനയിലാണ് വിനേഷ് ഫോഗട്ട് അയോഗ്യയാക്കപ്പെട്ടത്. 100 ഗ്രാമിന്റെ അധിക ഭാരത്തിലാണ് അവർ അയോഗ്യയാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിനുവേണ്ടി തലേ ദിവസം തന്നെ വിനേഷ് ഫോഗട്ട് 50 കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിലായിരുന്നു മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. 52 കിലോന്റെ അടുത്ത് ഭാരമുണ്ടായപ്പോൾ അതിനുവേണ്ടി അത് കുറയ്ക്കാൻ വേണ്ടി നിരന്തരമായി രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് സൈക്കിൾ ചവിട്ടിയും സ്കിപ്പിംഗ് ചെയ്തും ഒക്കെ അവർ ഭാരം കുറയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ 100 ഗ്രാം അധികം വന്നതിനെ തുടർന്നായിരുന്നു വിനേഷ് ഫോഗട്ട് അയോഗ്യയാക്കപ്പെട്ടത്. ആ വിഷയത്തിലാണ് ഇന്ന് കായിക തർക്ക പരിഹാര കോടതി വിധി പറയുക. എന്തായാലും വിനേഷിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി തന്നെയായിരിക്കും ഇന്ന് പുറത്തെത്തുക എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയത്തിൽ PT Usha കായിക താരത്തെയും സംഘത്തെയും ഒക്കെ കുറിച്ച് പറഞ്ഞത് ഈ ഒരു ഭാരം നിലനിർത്തുക എന്നത് ഈ ഒരു താരത്തിന്റെ കടമയാണ്. ഈ ഒരു ഭാരപരിശോധനയൊക്കെ ഉണ്ടാകുന്ന ഒരു മത്സരം തന്നെയാണ് ഗുസ്തി എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു ഭാരം മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് താരത്തിന്റെ കടമയാണെന്നായിരുന്നു PT Usha പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ പുറത്തെത്തുന്നുണ്ടെങ്കിൽ കൂടി നമുക്കൊരു പ്രതീക്ഷ വെക്കാവുന്ന ഒരു വിധി തന്നെയായിരിക്കും പുറത്തെത്തുക എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കായിക തർക്ക പരിഹാര കോടതി ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ വിധി പറയാവുന്ന ഒരു കേസായിരുന്നിട്ട് കൂടി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ സമയമെടുത്തുകൊണ്ടാണ് വാദമുഖങ്ങളെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നത്. മികച്ച പ്രഗത്ഭനായ വക്കീൽ തന്നെയാണ് വിനേഷ് ഫോഗട്ടിന് വേണ്ടി വാദിച്ചിട്ടുണ്ടായിരുന്നത്. കൂടുതൽ ഡോക്യുമെന്റുകളും മറ്റും സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളി മെഡൽ പങ്കിടണമെന്ന് തന്നെയാണ് വിനേഷിന്റെ ആവശ്യമെന്ന് പറയുന്നത്. ആ ഒരു ആവശ്യം കോടതി അംഗീകരിക്കുകയാണെങ്കിൽ നമ്മുടെ മെഡൽ പട്ടികയുടെ എണ്ണത്തിലും വർധന വരും. 2 വെള്ളി മെഡലിലേക്ക് നമ്മൾ എത്താനുള്ളൊരു സാധ്യതയുണ്ട്. ഇന്ന് ഇപ്പോൾ നമുക്ക് 6 മെഡലുകളാണ് നേടിയിട്ടുള്ളത്. അതിൽ ഒരു വെള്ളി മെഡൽ മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയായിരുന്നു വെള്ളി മെഡൽ നേടിയിട്ടുണ്ടായിരുന്നത്. ബാക്കി 5 വെങ്കല മെഡലുകളായിരുന്നു. വിനേഷ് ഫോഗട്ട് ഒരുപക്ഷെ സ്വർണം കൊണ്ടുവരേണ്ട ഒരു മത്സരാർത്ഥിയായിരുന്നു വിനേഷ് ഫോഗട്ട്. അത്തരത്തിലുള്ള മികച്ച പ്രകടനം തന്നെയായിരുന്നു ഈ മത്സരത്തിൽ ഉടനീളം വിനേഷ് ഫോഗട്ട് കാഴ്ചവെച്ചത്. ഒരുപക്ഷെ അയോഗ്യയാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ അവർ സ്വർണം കൊണ്ടുവരുമെന്ന് നമുക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കോടതി ഈ വിഷയത്തിന്റെ വിനേഷിന്റെ ഈ ആവശ്യത്തെ പരിഗണിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഇന്നലെ ഒളിമ്പിക്സിന് ഒളിമ്പിക്സ് സമാപിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ താരങ്ങളൊക്കെ ഡൽഹിയിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും വിമാനം കയറിയിട്ടുണ്ട്. ഉടനടി തന്നെ അവരെല്ലാം ഡൽഹിയിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വലിയൊരു സ്വീകരണം തന്നെയാണ് കായിക താരങ്ങൾക്കായി ഇന്ത്യ ഒരുക്കുന്നതെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തിൽ മോദിയുമായി ഒരു കൂടിക്കാഴ്ച, 117 അത്ലറ്റുകളുടെയും ഒരു കൂടിക്കാഴ്ചയൊക്കെ നടക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും മോദി കാണും. അവർക്കായുള്ള സ്വീകരണ ചടങ്ങുകളും മറ്റുമൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തെത്തുന്നുണ്ട്. അനുപ്രിയ.
ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിൽ വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യതയിൽ ഇന്ന് കായിക തർക്ക പരിഹാര കോടതി വിധി പറയും. ഇന്ത്യൻ സമയം രാത്രി 9:30ഓടെയാണ് വിധി പറയുന്നത്. അനുകൂലമായൊരു വിധി ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യക്ക് 2 വെള്ളി മെഡൽ സ്വന്തമാക്കും. വിശദാംശങ്ങളാണ് നമിത നൽകിയത്.